ടെറാബോക്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതൊരു ചൈനീസ് കമ്പനിയാണോ അല്ലയോ എന്നുള്ള സംശയങ്ങൾ പലർക്കുമുണ്ട്. മാത്രമല്ല, ഇതിൽ ഡേറ്റ സൂക്ഷിക്കുന്നത് സേഫ് ആണോ എന്നും പലർക്കും സംശയമുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. Terabox എന്ന് പറയുന്നത് ഒരു ക്ലൗഡ് സ്റ്റോറേജ് ആണ്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫയലുകളെല്ലാം ഓൺലൈനിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും ആവശ്യമുള്ളപ്പോൾ അത് ഉപയോഗിക്കാനും കഴിയും. നിങ്ങളുടെ ഫോട്ടോയും വീഡിയോയും ഡോക്യുമെൻറ്റുകളും മറ്റ് ഫയലുകളും എല്ലാം നിങ്ങൾക്കിതിൽ സേവ് ചെയ്ത് വെക്കാം. അതിന് 1 TB വരെ സൗജന്യമായിട്ടുള്ള ഒരു ക്ലൗഡ് സ്റ്റോറേജ് ആണ് കിട്ടുന്നത്. ഇത് ആൻഡ്രോയിഡിലും iOSലും വെബ് പ്ലാറ്റ്ഫോമുകളിലും എല്ലാം ഈ ഒരു സേവനം നിങ്ങൾക്ക് കിട്ടും. മൊബൈൽ ഫോണിലൊക്കെ നിങ്ങളുടെ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ സേവ് ചെയ്തുകൊണ്ട് അതിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാമെന്ന ഒരു പ്രത്യേകത ഇതിനുണ്ട്. Terabox എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ എപ്പോഴെങ്കിലും ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ എന്തായാലും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നില്ല. സേഫ്റ്റിയുടെ ചില പ്രശ്നങ്ങൾ അതിലുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. Terabox എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ ഫയൽ ആക്സസ് ഓട്ടോമാറ്റിക്കലി ആവശ്യപ്പെടുന്നുണ്ട്. അതായത് നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫയൽ ആക്സസ് ഇത് ആവശ്യപ്പെടുന്നുണ്ട്. മുമ്പ് ഇൻ്റർനെറ്റിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ധാരാളം കാര്യങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്തിരുന്നു. പിന്നീട് അതെല്ലാം കമ്പനി ശരിയാക്കി. എന്നാൽ ഇതിൽ ഒരുപാട് ബാഡായിട്ടുള്ള പരസ്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മോശം കാര്യമെന്ന് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഗെയിമുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് അത് പ്രവർത്തിപ്പിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ധാരാളം പരസ്യങ്ങൾ വരുന്നത് കണ്ടിട്ടുണ്ടാകും. പലതും മോശപ്പെട്ടവയായിരിക്കാം. ബോയ്സ് മാത്രമല്ല ഗേൾസും ഇതെല്ലാം ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ അവർക്കും കാണേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ടെറാബോക്സിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ടെറാബോക്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തുള്ള ഒരു കാര്യം, എല്ലാ ഫയലുകളിലേക്കും ആപ്പിന് എന്തിനാണ് ആക്സസ് ആവശ്യം എന്നുള്ളതാണ്. ധാരാളം വിശ്വസനീയമായിട്ടുള്ള ക്ലൗഡ് സ്റ്റോറേജുകളുണ്ട്. പക്ഷേ അവയെല്ലാം എല്ലാ ഫയലുകളിലേക്കും ആക്സസ് അനുവദിക്കുന്നില്ല. Terabox പോലെയുള്ള ഒരു ആപ്ലിക്കേഷനെ വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. നാളെ നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള ഒരു ഡേറ്റ, ഒരു വീഡിയോ ഫോട്ടോയോ എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ വളരെ പ്രൈവസിയുള്ള എന്തെങ്കിലും ഒന്ന് ഓട്ടോമാറ്റിക്കലായി അപ്ലോഡ് ചെയ്യപ്പെടുകയും അത് ലീക്കാവുകയും ചെയ്താൽ നിങ്ങൾ ആരെയാണ് കുറ്റപ്പെടുത്തുക? ആരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത് നിങ്ങളുടെ മാത്രം കുറ്റമാണ്. കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ പ്രൈവസിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഡേറ്റ ഒരിടത്ത് ഓട്ടോമാറ്റിക്കലി അപ്ലോഡ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷനും നിങ്ങൾ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാത്തതാണ് എന്തുകൊണ്ടും നല്ലത്. ഈ ആപ്ലിക്കേഷനുകളെല്ലാം ഡേറ്റകൾ ഓട്ടോമാറ്റിക്കലി അവരുടെ ക്ലൗഡിലേക്ക് അപ്ലോഡ് ചെയ്യും. അവരത് ക്ലൗഡിൽ എങ്ങനെയാണ് സംഭരിക്കുന്നതെന്ന് നമുക്കറിയില്ല. അവരുടെ സ്വകാര്യതാ നയം എന്താണെന്നും നമുക്കുറപ്പില്ല. ഇത്തരത്തിലുള്ള പല കമ്പനികളും ചെയ്യുന്നത് നമ്മുടെ പേഴ്സണൽ ഡേറ്റയും അതുപോലെ തന്നെ ബ്രൗസിംഗ് ഹാബിറ്റും ഒക്കെ അവർ ശേഖരിക്കുകയും ആ തേർഡ് പാർട്ടികൾക്ക് അവർ പങ്കിടുകയുമാണ് ചെയ്യുന്നത്. ടെറാബോക്സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഫ്രീ വെർഷനാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിലിപ്പം മാൽവെയർ ഇൻഫെക്ഷൻ ക്ലിക്കുകളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിച്ചേക്കാം. ഫേക്കായിട്ടുള്ള ധാരാളം ആപ്ലിക്കേഷനുകളുടെ പരസ്യങ്ങൾ വരാറുണ്ട്. നിങ്ങൾ അതിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ചിലപ്പോൾ വൈറസായിട്ടുള്ള ആപ്ലിക്കേഷനുകളൊക്കെ അതിലുണ്ടാകാം. അങ്ങനെ മൊബൈലിൽ മാൽവെയർ കടന്നുകൂടാനുള്ള സാധ്യതകളുമുണ്ട്. സ്പൈവെയറോ ട്രോജനുകളോ ഒക്കെ അടങ്ങിയ വ്യാജ Terabox ആപ്പുകൾ ഓൺലൈനിൽ പ്രചരിക്കുന്നതായിട്ട് ധാരാളം റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. മാൽവെയർ ബാധിച്ചു കഴിഞ്ഞാൽ ആപ്പിൽ മറഞ്ഞിരിക്കുന്ന സ്പൈവെയർ വഴി നിങ്ങളുടെ സെൻസിറ്റീവ് ഡേറ്റകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ Terabox ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ IDകളോ ബാങ്ക് ഡീറ്റെയിൽസോ പാസ്വേഡുകളോ ഒന്നും തന്നെ സൂക്ഷിക്കാതിരിക്കുക.
നിങ്ങൾക്ക് മറ്റൊരു ഹാർഡ് ഡ്രൈവ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പേഴ്സണൽ ഫയലുകൾ അതിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. കാര്യം എത്രയൊക്കെ സുരക്ഷിതമാണ് എന്ന് പറഞ്ഞാൽ പോലും നമ്മളിതൊരു തേർഡ് പാർട്ടിയുടെ ക്ലൗഡിലേക്കാണ് സ്റ്റോർ ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കുക. അവർക്ക് എപ്പോൾ വേണമെങ്കിലും അത് ആക്സസ് ചെയ്യാനോ അത് മാർക്കറ്റിങ്ങിനോ മറ്റാവശ്യങ്ങൾക്കോ ഒക്കെ ഉപയോഗിക്കാൻ കഴിയും. ഇതൊരു ചൈനീസ് കമ്പനി ആണോ എന്ന സംശയം പലർക്കുമുണ്ട്. Terabox എന്ന കമ്പനി ആദ്യമായിട്ട് ആരംഭിച്ചത് 2020-ലാണ്. ഡ്യൂബോക്സ് എന്നായിരുന്നു അന്ന് ഇതിൻ്റെ പേര്. 2024-ൽ ബ്രാൻഡ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ചൈനീസ് നിക്ഷേപകർ ഇത് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ Terabox പൂർണ്ണമായിട്ടും ജാപ്പനീസ് കമ്പനിയായ ഫ്ലെക്സ്ടെക്കിൻ്റെ ഉടമസ്ഥതയിലാണുള്ളത്. ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ജപ്പാനിലെ ടോക്കിയോയിലാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ചൈനീസ് കമ്പനിയല്ല, ഇതെല്ലാം ജപ്പാനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സേവനം എപ്പോഴെങ്കിലും പ്രവർത്തനരഹിതമാവുകയോ ഷട്ട് ഡൗൺ ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഫയലുകളൊന്നും പിന്നീട് നിങ്ങൾക്കൊരിക്കലും ആക്സസ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്രദമാകുന്നതിന് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാതിരിക്കും. Good bye.